KrishnaKripaSagaram.
അങ്ങയുടെ ആഗമനത്താൽ കണ്ണൻ സമീപത്തുള്ളതുപോലൊരു തോന്നൽ, ഒരാശ്വാസം ഉത്തമ മഹാത്മൻ.
എങ്കിൽ നമ്മുടെ ദൂത് സഫലമായ എന്ന ചാരിതാർത്ഥ്യത്തോടെ നമുക്ക് മടങ്ങാം. നന്ദരാജൻ, യശോദാദേവിയെ കാണുന്നില്ലല്ലോ.
ദേവി, ദേവി, വരൂ ദേവി.
അങ്ങേക്ക് ഒരു ഭാരമാവില്ലെന്ന് കരുതട്ടെ. എന്റെ കണ്ണിന് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് പുതുവെണ്ണയാണിത്. ഇതവന് കൊടുക്കുമ്പോ അവന്റെ അധരങ്ങളിൽ വിടരുന്ന ആ മൃദു പുഞ്ചിരി ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് കണ്ട് ആനന്ദിക്കണം. അത് കാണാനുള്ള ഭാഗ്യം എനിക്കില്ലെങ്കിലും.
നാമും കരുതിയിട്ടുണ്ട് ഉത്തമ മഹാത്മൻ. എന്റെ മകന് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ഞപ്പട്ടാണിത്. അന്ന് ഇതെല്ലാം അവനെടുക്കാതെയാണ് പോയത്. അച്ഛന്റെ വകയാണെന്ന് പറഞ്ഞ് ഇതവന് കൊടുക്കണം. ഇതവനെ കയ്യോടെ ഉടുപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി അവന്റെ ഭംഗി കാണണം.
ഉം.
മഹാത്മൻ, ഈ മയിൽപീലികൾ ഞങ്ങളുടെ വകയായി കണ്ണന് നൽകണം.
ഉം.
കണ്ണനോടങ്ങ് പ്രത്യേകം പറയണം, കണ്ണനില്ലാതെ ഗോക്കൾ പോലും മെലിഞ്ഞു പോയെന്ന്.
ഇത് ഞങ്ങളുടെ എളിയ ഉപഹാരമായി കണ്ണന്റെ കഴുത്തിൽ അങ്ങ് അണിയിക്കണം.
ഞങ്ങളെന്നും കണ്ണനെ കാണുന്നുണ്ട്. ആ ഓടക്കുഴൽ നാദം കേൾക്കുന്നുമുണ്ട്. എന്നും കണ്ണന് വെണ്ണ നിവേദിക്കുന്നുമുണ്ട്.
പ്രഭു, ഈ മധുര പക്വങ്ങൾ അങ്ങ് ഞങ്ങളുടെ വകയായി കണ്ണനെ ഏൽപ്പിക്കണം.
എല്ലാ വിവരങ്ങളും നാം യഥോചിതം കൃഷ്ണനെ അറിയിക്കുന്നുണ്ട്. ഭഗവാനെ, ചിന്മയനെ, ഭക്തിയുടെ പാലാഴിയിലാണോ ഈ നാം ഇപ്പോൾ നിൽക്കുന്നത്?
ജ്യേഷ്ഠ, ഞാനങ്ങയെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങ് ഗോകുലത്തിൽ നിന്ന് എപ്പോൾ തിരിച്ചെത്തി?
ഞാൻ വന്നതേയുള്ളൂ കണ്ണ.
അങ്ങെന്താണ് മൗനിയായത് ജ്യേഷ്ഠ? പറയൂ ജ്യേഷ്ഠ, ഗോകുലത്തിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പറയൂ. ഗോകുലത്തിൽ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്റെ കൂട്ടുകാരായ ഗോപന്മാർക്ക് സുഖമല്ലേ? ഗോപികമാർക്ക് സുഖമല്ലേ? പിന്നെ രാധയ്ക്ക് സുഖമല്ലേ? രാധയോട് സംസാരിച്ചോ? അവൾ എന്താണ് പറഞ്ഞത്? എനിക്കെന്തെങ്കിലും സന്ദേശം തന്നയച്ചിട്ടുണ്ടോ? അവിടെ ആർക്കെങ്കിലും എന്നെ ഓർമ്മയുണ്ടോ ജ്യേഷ്ഠ? എന്തെങ്കിലും പറയൂ ജ്യേഷ്ഠ. അങ്ങയുടെ മൗനം എന്റെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നു. ദയവായി എല്ലാം വിശദമായി പറയൂ. അവിടെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ? എല്ലാം മംഗളമല്ലേ ജ്യേഷ്ഠ?
അവിടെ എല്ലാവർക്കും മംഗളമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ?
ആരുടെ സുഖവിവരങ്ങളാണ് അന്വേഷിക്കുന്നത്? താങ്കൾ ഉപേക്ഷിച്ചു വന്നവർക്കൊക്കെ എപ്പോഴെങ്കിലും സുഖമായും സന്തോഷത്തോടെയും ജീവിക്കാനാകുമോ? ഇത്രയും വലിയ അന്യായം താങ്കൾ അവരോട് എന്തിനു ചെയ്തു? ഇത്രയും വലിയ ക്രൂരത ചെയ്യാൻ താങ്കൾക്ക് എങ്ങനെയാണ് തോന്നിയത്? താങ്കൾ ഇത്ര നിഷ്ഠൂരനാണെന്ന് എനിക്കിപ്പോഴാണ് ബോധ്യമായത്. അല്ലെങ്കിൽ താങ്കളുടെ ഈ രൂപം എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയതാവാം. ലോകം താങ്കളെ പ്രേമാവതാരമായി കാണുന്നു. ഇങ്ങനെയാണ് പ്രേമാവതാരം? തന്റെ കാമുകിമാരെ കണ്ണീർ കടലിൽ മുങ്ങിത്താഴാൻ വിട്ടിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ കടന്നു കളഞ്ഞ അങ്ങാണോ പ്രേമാവതാരം? ഹും, അങ്ങ് വലിയ രാജകൊട്ടാരത്തിൽ രാജ്യകാര്യങ്ങളിൽ വ്യാപൃതനാണല്ലോ. എപ്പോഴെങ്കിലും ആ ജീവിതങ്ങളെ കുറിച്ചുകൂടി ചിന്തിക്കൂ. അവരുടെ മനസ്സിൽ അങ്ങല്ലാതെ വേറൊരു രൂപമില്ല. സദാസമയവും അവർക്കൊരു ജോലിയേ ഉള്ളൂ, അങ്ങയെപ്പറ്റി ഓർക്കുക, ഭാവനയിൽ അങ്ങയോട് സംസാരിക്കുക. അങ്ങയുടെ വിരഹത്തിന്റെ വേദന അവരുടെ ഉള്ളിൽ ഉമിത്തീ പോലെ നീറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ എരിഞ്ഞ് ഭസ്മമാവുന്നില്ല. അങ്ങനെ അവർ നീറിപ്പുകഞ്ഞ് ജീവിക്കുകയാണ്. എന്തിന്? എന്തിനു വേണ്ടി? അറിയാമോ അങ്ങേക്ക്? ഞാൻ തിരിച്ചു വരും എന്ന അങ്ങയുടെ ഒരേ ഒരു വാക്കിൽ വിശ്വാസം അർപ്പിച്ച് ഒരു ഗോപിക എന്നോട് പറഞ്ഞത് എന്താണെന്നോ? അങ്ങയെക്കുറിച്ചുള്ള വിരഹവേദനയിൽ മരിക്കാനാവില്ലെന്ന്. കാരണം വാക്ക് നൽകിയതുപോലെ അങ്ങ് തിരിച്ചു ചെല്ലുമ്പോൾ അവർ ജീവനോടെ ഇല്ലെങ്കിൽ അങ്ങ് ദുഃഖിതനാകും. അങ്ങയെ ദുഃഖിതനാക്കാൻ കഴിയില്ല എന്ന്. പ്രേമിക്കുന്നവരെ ദുഃഖിതരാക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന്. ജീവിതം വ്യർത്ഥമായാലും സാരമില്ല, അങ്ങ് നൽകിയ ഒരു വാക്കിന്റെ ബലത്തിൽ, അത് നൽകിയ പ്രതീക്ഷയിൽ അവർ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. അങ്ങ് ചോദിച്ചില്ലേ സന്ദേശം വല്ലതും ഉണ്ടോ എന്ന്? ഇല്ല, ഒരു സന്ദേശവും തന്നയച്ചിട്ടില്ല. ഒന്നു മാത്രം ചോദിച്ചു, എപ്പോഴാണ് അങ്ങ് വരുന്നതെന്ന്. അത് മാത്രം.
എല്ലാവരും അതാണോ ചോദിച്ചത്? ഞാൻ എപ്പോൾ ചെല്ലുമെന്നാണോ ചോദിച്ചത്?
അതെ, അതിനാൽ അങ്ങ് അങ്ങോട്ട് പോകണം.
ഞാൻ പോകണമെന്നോ? അങ്ങ് എന്താണ് പറയുന്നത്?
അതെ, അങ്ങ് പോകുക തന്നെ വേണം. ഞാൻ ആലോചിക്കുകയാണ്, സ്വന്തം വീടും വീട്ടുകാരെയും സ്വന്തമായതെല്ലാം മറന്ന് അങ്ങേക്ക് വേണ്ടി ജീവിക്കുന്നവരാണവർ. അങ്ങയുടെ പരമഭക്തരെ ഉപേക്ഷിച്ച് അങ്ങ് ഒരു ദിവസം പോലും മധുരയിൽ കഴിയരുത്.
അങ്ങേക്ക് ഗോകുലത്തിലേക്ക് പോകാൻ തോന്നുന്നില്ലേ?
തോന്നുന്നുണ്ട്, വളരെയധികം. പക്ഷേ മധുര എന്റെ കർത്തവ്യഭൂമിയാണ്. ഇവിടം വിട്ട് എനിക്ക് പോകാനാവില്ല.
മധുരയിൽ ഇനി അങ്ങേക്ക് എന്ത് കർത്തവ്യമാണ് ബാക്കിയുള്ളത്? കംസൻ കൊല്ലപ്പെട്ടു. യദുവംശജർക്കുണ്ടായിരുന്ന വിപത്തുകൾ നീങ്ങി. ഇനി അങ്ങേക്കിവിടെ എന്താണ് ചെയ്യാനുള്ളത്? അങ്ങയെ എന്റെ കൂടെ വൃന്ദാവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമെന്ന് ഞാൻ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. വരൂ എന്റെ കൂടെ, ഇപ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് പോകാം.
ജ്യേഷ്ഠ, സംഗതികൾ കീഴ്മേൽ മറിഞ്ഞതെങ്ങനെയാണ്? ഇവിടുന്ന് പോയ ഉദ്ധവർക്കും ഗോകുലത്തിൽ നിന്ന് മടങ്ങി വന്ന ഉദ്ധവർക്കും ഇത്ര വ്യത്യാസമുണ്ടാവാൻ കാരണം? ഒരു പരമജ്ഞാനി ഇന്ന് ഭാവനയുടെയും പ്രേമത്തിന്റെയും പുകൾ പാടുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഗോപിക അങ്ങയെ പ്രേമവലയത്തിൽ കുടുക്കിയോ?
ഇല്ല ഭഗവാനെ, ഇതേതെങ്കിലും ഗോപികമാരുടേതല്ല, വൃന്ദാവനത്തിലെ മണ്ണിന്റെ മായയാണ്. എന്റെ ശരീരത്തിൽ പറ്റിയിരിക്കുന്ന ഗോകുലത്തിലെ മണ്ണ് അങ്ങ് കാണുന്നില്ലേ? ജ്ഞാനത്തിന്റെ അഹങ്കാരത്തിൽ നിന്ന് ഉടനെ മുക്തി ലഭിക്കും. കണ്ണുകൾ അതുതന്നെയായിരിക്കും, പക്ഷേ കാഴ്ചപ്പാട് മാറും. നാലുപാടും ഒരു നിറമേ കാണാൻ കഴിയുകയുള്ളൂ. പ്രേമത്തിന്റെ നിറം, ഭക്തിയുടെ നിറം. കാതുകളിൽ മറ്റൊന്നും കേൾക്കുകയില്ല, കേവലം പ്രേമത്തിന്റെ മുരളീനാദം മാത്രം.
ജ്യേഷ്ഠ, ജോലി കഴിഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടി അങ്ങയെ ഗോകുലത്തിലേക്ക് അയച്ചുവോ ആ ജോലി തീർന്നു.
ജോലിയോ? എന്ത് ജോലി?
ആ ഗോപിക അങ്ങയോട് പറഞ്ഞില്ലേ, ആ ജോലി തന്നെ. ജ്ഞാനത്തിന്റെ ലഹരിയിൽ നിന്നും അങ്ങയെ മുക്തനാക്കി പ്രേമത്തിന്റെ മധുരം മനസ്സിലാക്കി തരാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. ജ്ഞാനത്തിൽ എപ്പോഴും അഹങ്കാരമുണ്ടാവും, പക്ഷേ പ്രേമത്തിൽ അത്യന്തം ആനന്ദകരമായ അനുഭൂതിയുണ്ടാവും. അതിൽ പ്രേമി തന്നെ തന്നെ മറന്ന് സ്വന്തം പ്രേമഭാജനത്തെക്കുറിച്ച് മാത്രമാവും ചിന്തിക്കുക.
തന്നെ തന്നെ മറന്നുപോകുന്ന ഒരു വ്യക്തിയിൽ അഹം എങ്ങനെയാണ് ഉണ്ടാവുക?
ഉദ്ധവരെ, ജ്ഞാനം, വിജ്ഞാനം, ദർശനം എന്നിവയിലേക്ക് നിറയെ വഴികളുണ്ട്. ഇവയിലേക്കടുക്കാൻ ജീവികൾ പല മാർഗത്തിലൂടെ അലയുകയാണ്. അലഞ്ഞു നടന്ന് ചിലപ്പോൾ അങ്ങേക്ക് വിഭ്രാന്തിയുണ്ടാവും. പക്ഷേ പ്രേമത്തിന് ഒരു മാർഗമേയുള്ളൂ. അതിലൂടെ ചരിക്കുന്ന ജീവികൾ അലഞ്ഞു തിരിയാറില്ല. അതുകൊണ്ട് അങ്ങേപോലെ എനിക്ക് പ്രിയപ്പെട്ടവരെ മറ്റെല്ലാ വഴികളിൽ നിന്നും മോചിപ്പിച്ച് ഞാൻ പ്രേമത്തിന്റെ നേരായ വഴിയിൽ കൊണ്ടുചെന്നാക്കുന്നു. ആ മാർഗത്തിൽ അവരെത്ര പോയാലും വഴി തെറ്റില്ല. അവസാനം അവരെന്റെ അടുത്തു തന്നെ എത്തും.
ഈ ഉപകാരത്തിന് ഞാൻ എങ്ങനെയാണ് നന്ദി കാണിക്കേണ്ടത്? എനിക്ക് നന്ദി പറയാൻ വാക്കുകളില്ല.
ഇല്ല ജ്യേഷ്ഠ, ഈ ഉപകാരം ചെയ്തത് ഞാനല്ല, രാധയാണ്. അങ്ങേക്ക് നന്ദി പറയണമെങ്കിൽ അത് അവരോടാണ് വേണ്ടത്. നമ്മുടെ പ്രിയമിത്രത്തിന് ചെയ്ത ഉപകാരത്തിന് നാം നിന്നോട് കടപ്പെട്ടിരിക്കുന്നു രാധേ.
കൃഷ്ണ, സകലതും നമുക്ക് തുറന്നറിയണം. സന്ദേഹത്തിന്റെ കളങ്കവും പേറി നടക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല. എന്തിന് നമ്മയും ആ സ്ത്രീയുടെ ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി? മധുരാപുരിയിലെ നാഗരികത എന്ന അഴുക്കിൽ വൃത്തിഹീനമായി ജീവിക്കുന്ന ജന്മങ്ങളോടൊപ്പം ആനന്ദിച്ച് രസിക്കാൻ അങ്ങേക്ക് ഇത്ര താല്പര്യമോ? അതെല്ലാം കണ്ട് നാം വ്യാകുലപ്പെടണമെന്നാണോ? വേണ്ട, ഒരു കാര്യത്തിനെങ്കിലും അങ്ങ് ഉത്തരം നൽകിയാൽ നാം തൃപ്തനായിക്കൊള്ളാം. ഗോകുലത്തെ മറന്ന് അങ്ങേക്ക് എങ്ങനെ ഇപ്രകാരം ജീവിക്കാൻ കഴിയുന്നു?
ഉദ്ധവ, ഞാൻ ആരെയും മറന്നിട്ടില്ല. ഓർമ്മയും മറവിയും എന്ന രണ്ട് വ്യത്യസ്ത മാനങ്ങൾ നമുക്കില്ല. ഉദ്ധവ, നോക്കൂ, നമ്മെ നന്നായിട്ടൊന്ന് നോക്കൂ.
ഈ അപരാധിയോട് ക്ഷമിക്കണം സ്വാമിൻ. നാം എന്ത് സംശയിച്ചോ അത്രയും അങ്ങയിൽ അന്തർലീനമായിരിക്കുന്നു. നമ്മുടെ അജ്ഞതയാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല.
അപരാധി അങ്ങല്ല ഉദ്ധവ. മായയുടെ വികൃതികളാൽ കൺമൂടപ്പെട്ട ആർക്കാണ് കേവല സത്യത്തെ ഗ്രഹിക്കാനാവുക? ജന്മജന്മാന്തരങ്ങളായി നമ്മെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് കൊടും തപസ്സനുഷ്ഠിച്ച സൈരന്ധ്രിയുടെ ഭക്തിയെ നാം എങ്ങനെ അവഗണിക്കും? അവരോട് കരുണ കാണിക്കാൻ നാം ബാധ്യസ്ഥനാണ്. അത് നമ്മുടെ ദൃഢബാധ്യതയാണ്. വൃന്ദാവന ഗോകുലത്തോടും നാം വിവേചനം കാണിക്കുന്നില്ല. നാം അവരോടൊപ്പം തന്നെയാണ്. പക്ഷേ മായ, മായയുടെ കളി അവരിൽ ദുഃഖമായി പരിണമിക്കുന്നു.
ഭഗവാൻ,
ഉദ്ധവ, ബൃഹസ്പതി ശിഷ്യനും സകല ധർമ്മനീതികളും സ്വായത്തമാക്കിയ അങ്ങയോട് നാം തത്വോപദേശങ്ങൾ നൽകേണ്ടതില്ല. സ്വയം ഗ്രഹിച്ച് ഗ്രഹിച്ച് ഭക്തിയുടെ ആ ഉച്ചശൃംഗത്തിൽ അങ്ങ് ഒരു നാൾ സ്വയം എത്തിച്ചേരും. അതിനു മുൻപ് അങ്ങേക്കും പൂർത്തീകരിക്കേണ്ട ചില കർമ്മബന്ധനങ്ങളുണ്ട്.
കണ്ണുകൾ അതുതന്നെയായിരിക്കും, പക്ഷേ കാഴ്ചപ്പാട് മാറും. ഇത് ഉദ്ധവരുടെ സത്യവാങ്മൂലം. ജ്ഞാനത്തിന്റെ ലഹരി ഒരുവനെ എപ്പോഴും ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അന്യവൽക്കരിക്കുന്നു. സ്വയം തീർക്കുന്ന ദന്തഗോപുരങ്ങളിലിരിക്കുന്ന അവർ പച്ചയായ ജീവിത സത്യങ്ങളുടെയും വികാരങ്ങളുടെയും നേർക്ക് എന്നും കണ്ണടയ്ക്കുന്നു. ആ അടഞ്ഞ കണ്ണുകളിലെ കാഴ്ച വെറും ഇത്തിരി വട്ടം മാത്രം. ആ വട്ടം ഭേദിച്ച് ജീവിതത്തിന്റെ അനുഭവ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ കാഴ്ചയിൽ പാഠഭേദങ്ങൾ താനേ വിരിയുന്നു. അതെ, പഴയ കണ്ണുകൾ തന്നെ, പക്ഷേ മാറുന്ന കാഴ്ചപ്പാട്. കാഴ്ചയുടെ ഈ പാഠഭേദങ്ങളിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനവികാസം ആരംഭിക്കുന്നു എന്ന് സാരം.